അമ്മയുടെയോ സഹോദരിയുടെയോ മറ്റോ മാല മോഷ്ടിച്ച പണയം വെച്ച് കിട്ടിയ അറുപത് രൂപയുമായി മദിരാശിക്ക് വണ്ടി കയറിയ പന്ത്രണ്ട് വയസ്സുകാരൻ. കോടമ്പക്കത്തുള്ള വാഹിനി സ്റ്റുഡിയോയിൽ പോയാൽ എം ജി ആറിനെ കാണാം എന്നാരോ പറഞ്ഞു കേട്ടിട്ടാണ് ആ പോക്ക്. ആരാധ്യപുരുഷനെ ദൂരെ നിന്നെങ്കിലും കാണാനൊരു മോഹം. പക്ഷേ എം ജി ആറിനെ കാണാതെ അവൻ മടങ്ങി. കാലം കടന്നു പോകവേ സിനിമയും സംഗീതവും വാദ്യവേഷങ്ങളും ഭ്രമിപ്പിച്ച ആ പയ്യൻ അന്നത്തെ കൊമേഴ്ഷ്യൽ നാടക സംഘങ്ങളിൽ നടനായും സംഗീതജ്ഞനായും മേളക്കാരനായും വേഷങ്ങൾ മാറി മാറി ധരിച്ചു. പതിയെ കെ പി എ സിയിലേക്കുണ്ടായ ചുവടുമാറ്റം സിനിമയിലേക്കുള്ള വാതിൽ തുറന്നു നൽകി. നീണ്ട മുപ്പത്തിയാറ് വർഷത്തെ സിനിമാ ജീവിതം അവസാന ശ്വാസം വരെയും ആഘോഷമാക്കി അയാൾ തട്ടകമൊഴിഞ്ഞപ്പോൾ മൂന്ന് സംസ്ഥാന അവാർഡുകളും മലയാളി മറക്കാത്ത ഇരുന്നൂറോളം കഥാപാത്രങ്ങളും ബാക്കിയായി. മലയാള സിനിമ സ്നേഹത്തോടെ ഒടുവിലാശാൻ എന്ന് വിളിച്ച വടക്കാഞ്ചേരി എങ്കക്കാട്ട് ഒടുവിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ അഥവാ oduvil unnikrishnan. നാം ഏതിൽ തുടരുന്നു എന്നുള്ളതും എന്തായി നിലകൊള്ളുന്നു എന്നുള്ളതും മറ്റെന്തായി ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതൊന്നും നമ്മുടെ തീരുമാനത്തിൽപ്പെട്ടതല്ലല്ലോ എന്ന് പറഞ്ഞ മലയാള സിനിമയുടെ ഒടുവിലാൻ ചേട്ടന് ജീവിക്കാനും ഓർമ്മിക്കപ്പെടാനും കനിഞ്ഞു കിട്ടിയത് നിരവധി അനവധിയായ കഥാപാത്രങ്ങളെയാണ്. ഒരു നുള്ളു പൊന്നിനെ എൻ്റെ കുട്ടി ആഗ്രഹിച്ചുള്ളൂ, അത് വാങ്ങിച്ചു തരണില്ലാച്ചാ പിന്നെ ഞാൻ എന്തിനാ ജീവനോടിരിക്കണേ എന്ന് ചോദിച്ച ശെമ്മാങ്കുടി തൂവൽ കൊട്ടാരത്തിലെത്തിയപ്പോഴും ആ നിസ്സംഗത കൈവിടുന്നില്ല. ബാലരാമവർമ്മയ്ക്ക് മുന്നിൽ തല കുനിച്ചു നിന്നുകൊണ്ട് അയാൾ ചോദിക്കുകയാണ്, ഞാനും ഒരച്ഛനല്ലേ തമ്പ്രാനെന്ന്. ക്ഷേത്രാങ്കണത്തിൽ അസമയത്ത് സർവം മറന്നു കൊട്ടുന്ന അച്യുതൻ തന്റെ കോല് താഴ്ത്തി മടങ്ങുമ്പോൾ സ്ക്രീനിനകത്തും പുറത്തും ആ കാഴ്ച കണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും നെഞ്ചൊന്നു പിടയും. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന് കാൽക്കൽ തന്റെ നിവേദ്യം ഉപേക്ഷിച്ച് മടങ്ങുന്ന പെരിങ്ങോട്ട് ശങ്കരമാരാർ രണ്ടര മിനിറ്റിൽ മാത്രം ദൈർഘ്യം വരുന്ന ഒരു സീൻ കൊണ്ട് കാഴ്ചക്കാരന്റെ ഹൃദയം കൈക്കലാക്കുക മാത്രമല്ല, അയാൾക്ക് നീലകണ്ഠനുമായുള്ള അഭേദ്യമായ ബന്ധത്തെ വിറയ്ക്കുന്ന കയ്യിൽ സൂക്ഷിക്കുക കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പി എൻ മേനോന്റെ ദർശനത്തിലൂടെയാണ് നാടക ജീവിതത്തിൽ നിന്നും ഒടുവിൽ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. പിന്നീട് ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗുരുവായൂർ കേശവനും ഹരിഹരന്റെ ശരപഞ്ജരവും ഒടുവിലിന് കൂടുതൽ സാധ്യതകൾ തുറന്നു നൽകി. സിനിമാ സെറ്റുകളിൽ സംഗീതത്തിന്റെ ലഹരി എത്തിച്ച കലാകാരൻ. അത്രയും വേഴ്സറ്റൈലായ ഒരു ശരീരപ്രകൃതവും അഭിനയ പാഠവും അദ്ദേഹത്തിന് വേണ്ടി മാത്രമായി എഴുതപ്പെട്ട കഥാപാത്രങ്ങൾ ജന്മം പൂകാൻ ഹേതുവായി. ഏത് വേഷം ധരിച്ചാലും ആ വേഷത്തിന്റെ സംസ്കൃതിയോട് ചേർന്നുള്ള ഒരു സ്വഭാവ പ്രകൃതം പ്രത്യക്ഷപ്പെടുത്തുന്നതായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ശരീരഭാഷയെന്നും നാട്ടിൻപുറത്തുകാരനാവാനും നഗരവാസിയാവാനും ആദിവാസിയാവാനും നിമിഷാർദ്ധത്തിൽ കൂടുതൽ ആയാസപ്പെടേണ്ടി വരാറില്ല കലാകാരനെന്നും തിരക്കഥാകൃത്ത് ജോൺ പോൾ ഓർത്തെടുക്കുന്നുണ്ട്. നിഴൽക്കൂത്തിലെ ആരാച്ചാരായി മാറുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനിൽ ഒരേ സമയം വന്നുപോകുന്ന പശ്ചാത്താപത്തിന്റെയും നിസ്സഹായതയുടെയും ഭാവങ്ങളുണ്ട്. അയാളിൽ മുഴുനീളം കൊലക്കയറിന്റെ ഭീതി പടരുമ്പോഴും ഒരച്ഛനായും ഭർത്താവായും സന്ദർഭയോചിതമായ അയാളിൽ മാറ്റം തെളിയും. എം ടിയുടെ രചനയിലും സംവിധാനത്തിലും വിരിഞ്ഞ ഒരു ചെറുപുഞ്ചിരിയിലെ കൃഷ്ണക്കുറുപ്പ് പ്രണയത്തിന്റെ വീര്യം കൂടിയ ഭാവമായിരുന്നു.
പൊന്മുട്ടയിടുന്ന താറാവിലെ പാൽക്കാരൻ പാപ്പിയായും ദേ തോറ്റു തുന്നം പാടി വരുന്നു നിന്റെ മോൻ എന്ന് താളത്തിൽ മലയാളിയെ കൊണ്ട് പറയിപ്പിച്ച അപ്പുകുട്ടന്റെ അച്ഛൻ ഗോപാലമേനോനായും സന്ദേശത്തിലെ സ്നേഹസ്വരൂപം അച്യുതൻ നായരായും ഒടുവിൽ കെട്ടിയാടിയ വേഷങ്ങൾ കാലം പോയാലും മലയാളി മറക്കില്ല. അച്ചുവിന്റെ അമ്മയിലെ അബ്ദുള്ള, എത്ര ചെറിയ വേഷം. മുത്തുമ്മയുടെ മരണത്തിന് ശേഷം അയാൾ അശ്വതിയോട് പറയുന്ന ഒരു കുഞ്ഞു ഡയലോഗുണ്ട്, ഇനി അബ്ദുള്ള അബ്ദുള്ള എന്നുള്ള വിളിയുണ്ടാവൂലല്ലോ, അതുകൊണ്ട് സമാധാനമായിട്ട് ഒരുത്തിയിൽ കുത്തിയിരിക്കാം എന്ന് വളരെ കുഞ്ഞനായൊരു ഡയലോഗ്. ആ സീനിൽ മറുപുറത്ത് പ്രകടനം കണ്ട് തരിച്ചു നിന്ന മീരാ ജാസ്മിൻ ഇനി എന്തു പറയണമെന്നറിയാതെ ഫ്രീസായി നിന്നെന്ന് സംവിധായകൻ സ്മരിക്കുന്നു. സി ഐ ഡി മൂസ എന്ന മുഴുനീള തമാശ ചിത്രത്തിലും അച്ഛനായി എത്തിയ ഒടുവിലിന് പല വേഷപ്പകർച്ചകളും ഭാവപ്പകർച്ചകളുമാണ്. അച്ഛൻ കഥാപാത്രങ്ങൾ എഴുതണമെങ്കിൽ ഞാൻ ഒടുവിലാൻ ചേട്ടനെ മനസ്സിലങ്ങ് ആവാഹിക്കും, പിന്നെ ഡയലോഗുകൾ താനെ വരുമെന്ന് സംവിധായകൻ മെക്കാട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ആഴമാണ് അയാളിലെ അച്ഛൻ കഥാപാത്രങ്ങൾക്ക്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ ലോഹിതദാസ് കഥ എഴുതിയ വളയത്തിൽ അവസാനമായി തന്റെ മകളെ രാധയെ വാരിപ്പുണരുന്ന ഒരു അച്ഛനെ കാണാം. അപ്പൊ അറിഞ്ഞൂലോ അല്ലേ കാര്യങ്ങളൊക്കെ, അങ്ങനെ ആ ഭാരം അങ്ങോട്ട് ഒഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കയറി വരുന്ന ഒടുവിൽ ചുറ്റും കൂടി നിന്ന മഹാജനങ്ങളെ പോലും നിശബ്ദമാക്കും വിധം ആ രംഗത്തെ അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഒടുക്കം മുരളിയുടെ പോക്കറ്റിൽ നിന്നും ഒരു ബീഡി വാങ്ങി കത്തിച്ച് രോഷാകുലനാകുന്ന ആശാൻ oduvil unnikrishnan എന്ന അതികായനു മാത്രം സാധ്യമാകുന്ന വേഷമാണ്. മുഖമൊന്ന് തുടയ്ക്കുന്ന നൊടിയിൽ ഗൗരവക്കാരനാവുന്ന, ഏതു വേഷത്തിലേക്കും സ്വയം ഇറങ്ങിച്ചെല്ലുന്ന അച്ഛനായും സുഹൃത്തായും അധ്യാപകനായും പോലീസുകാരനായും ഒടുവിൽ മാറുന്നത് അത്ഭുതം തോന്നിക്കുന്ന കാഴ്ചയാണ്. ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ നൽകി ഒടുവിൽ യാത്രയായിട്ട് രണ്ട് പതിറ്റാണ്ടോളമായെങ്കിലും മാണിക്യം പോലെ കാത്തു സൂക്ഷിക്കാൻ ആ കലാകാരൻ മലയാളിക്ക് സമ്മാനിക്കുന്നത് നിഷ്കളങ്കമായ ഒരു ചിരി കൂടെയാണ്.